Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
U D F ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. മുന്നണിയിൽ നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പാർട്ടിക്ക് സ്വാധീനമുള്ള നാല് വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
രണ്ടാം വാർഡിൽ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയ്, ആറാം വാർഡിൽ ഫൈസൽ കുന്നനാത്ത്, ഏഴാം വാർഡിൽ എൽസ ജോസ് മഞ്ചപ്പള്ളി, പത്തൊൻപതാം വാർഡിൽ ബീന ജോളി തെക്കേക്കര എന്നിവരാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനായി കളത്തിലിറങ്ങുക. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ പല വാർഡുകളിലും പാർട്ടിക്ക് ശക്തമായ സ്വാധീനമുണ്ട്. എന്നാൽ സീറ്റ് വിഭജനം നടത്തിയപ്പോൾ ലീഗും കോൺഗ്രസും പങ്കിടുന്ന കാഴ്ചയാണ് കാണാനായത്. ഇതിനെതിരെയുള്ള പ്രതിഷേധമായാണ് നാല് വാർഡുകളിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഒരു യു ഡി എഫ് സംവിധാനത്തിലാണ് പ്രഖ്യാപിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത് പാർട്ടി. മലയോര മേഖലയുടെ ഭാഗത്തുനിന്നും കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരു സീറ്റ് പോലും നൽകാതെ, വിശ്വാസത്തിലെടുക്കാതെ, മനസ്സാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ് കോൺഗ്രസ് പാർട്ടി മുസ്ലിം ലീഗ് ചെയ്തത്. കേരള കോൺഗ്രസ് യു ഡി എഫിലെ മൂന്നാമത്തെ കക്ഷിയാണ്. പി ജെ ജോസഫ്, ആദരണീയനായ പി ജെ ജോസഫ് നയിക്കുന്ന ആ പാർട്ടി ഏറ്റവും കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവന്ന കരുവാരക്കുണ്ട്, കാളികാവ്, നിലമ്പൂർ മേഖലയടക്കം ഏറ്റവും കൂടുതൽ കെ എം മാണി സാറും പി ജെ ജോസഫ് സാറുമാണ് ഒട്ടണി അനവധി ഏ, വികസനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ നടപ്പ് കാര്യങ്ങൾ ചെയ്തതാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിന് സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന്റെ ഉദ്ദേശം നമ്മളെ അവഗണിക്കുകയും നമ്മളെയോട് ചർച്ച പോലും ചെയ്യാതെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുകയാണ് ചെയ്തത്.
പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയ്, മണ്ഡലം പ്രസിഡന്റ് ബെന്നി കൊച്ചുവമ്പിള്ളിൽ, എൽസ മഞ്ചപ്പള്ളി, ജോർജ് മഞ്ചപ്പള്ളിൽ, പോൾ മഞ്ചപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.